പോവാം.
ആ എടാ നില്ല, ഞാൻ അമ്മയുടെ കയ്യിന്ന് പൈസ മേടിച്ചിട്ട് വരാം. അമ്മ, എനിക്കൊരു 1000 രൂപ വേണമായിരുന്നു.
എന്തിനടാ?
സിനിമയ്ക്ക് പോകാനെന്ന്.
1000 രൂപ സിനിമയ്ക്ക് പോവാനാ?
അല്ല, വരുന്ന വഴിക്ക് ഫുഡ് കൂടെ കഴിക്കണമായിരുന്നു.
സൂക്ഷിച്ചു പോണേ.
ഓക്കേ.
ഇതാണ് ഞാൻ ജോലിക്ക് പോണോന്ന് പറയണ. നീ ജോലി ചെയ്ത പൈസ കൊണ്ട് അവരുടെ കൊടുത്തിട്ട് എന്നിട്ട് ഇറക്കാൻ നിൽക്കും. എന്നിട്ട് അവരുടെ ഒരു 100 ചോദ്യവും. കുറച്ചൊക്കെ Financial Independence വേണം.
എടി, നിനക്കെന്തടി വയ്യ? അതെന്റെ അമ്മയാണ്. ചോദിച്ചാ എന്നാ പൈസ തന്നില്ലേ?
എന്തു പറ്റി?
എടാ, ബില്ലേ 1000 ആയി. എന്റെ GPay ആണെങ്കിൽ വർക്ക് ആവുന്നില്ല. നീ ഒന്ന് കൊടുക്കുമോ? നിനക്ക് ഇന്നലെ അല്ലേ സാലറി കിട്ടിയത്?
ഞാൻ എന്തിനാ കൊടുക്കുന്നേ?
എടാ, എന്റെ GPay work ആവാത്തോണ്ടാ.
അതിന് ഞാൻ വേണമെങ്കിൽ ഞാൻ കഴിച്ച 500 രൂപ കൊടുക്കാം. പോവാം.
എങ്ങോട്ടാ? ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങി പെട്രോൾ അടിച്ചേക്കുന്ന ബൈക്കാ. പിന്നെ നീ ഇട്ടേക്കുന്ന ഡ്രസ്സും കയ്യിരിക്കുന്ന ഫോണൊക്കെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാ. നീ ജോലിക്കിറങ്ങി ഒരു മാസമല്ലേ അയാള്, അപ്പോഴത്തേക്ക് നിന്റെ പൈസ നിന്റതും എന്റെ പൈസ മൊത്തത്തിൽ ഉള്ളതുവാ. കയ്യിൽ കാശുണ്ടല്ലേ, പൈസ കൊടുത്ത് ബസ്സിൽ കയറിയോ അല്ലെങ്കിൽ ഓട്ടോ വിളിച്ചുവാ. പിന്നെ നിന്റെ ഈ കയ്യിരിക്കുന്ന സാധനം നിനക്ക് ഇതുവരെ ചെലവാക്കി എല്ലാത്തിന്റെയും പൈസ മര്യാദയ്ക്ക് തിരിച്ചു തരണം. എന്നിട്ടുണ്ടാക്കുന്ന ഈ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിയും കോപ്പൊക്കെ.